ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. അപ്പുറത്ത് തൊട്ട് വീട്ടില് ഒരു കല്യാണം പരിപാടി നടക്കണം. അതിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര വോയിസ് ഇതിലേക്ക് വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. വേറെ നല്ല സാധ്യത ഉണ്ട്, കാരണം എനിക്ക് നല്ല മുഴക്കം കേൾക്കുന്നുണ്ട്. എനിവേ, Aadujeevitham ഗോട്ട് ലൈഫ്. ഞാൻ ഇതിന്റെ ഓരോ അപ്ഡേറ്റ് വരുന്ന സമയത്തും വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് ഇതിന്റെ വീഡിയോ ചെയ്യാറുള്ളത്. എന്നെ പോലെ തന്നെ ഇത് കാണുന്ന നിങ്ങൾ വ്യൂവേഴ്സും അത്രയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഗോട്ട് ലൈഫ്, അതായത് Aadujeevitham. അതിന്റെ ഒരു പുതിയ ലുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു ട്രെയിലർ ലീക്ക് ആയത് സത്യം പറഞ്ഞാൽ ഇതിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഇതിന്റെ ഓരോ അപ്ഡേറ്റ് വരുമ്പോഴും ഓരോ പോസ്റ്റർ വരുമ്പോഴും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന് പറഞ്ഞ് വിട്ടപ്പോഴൊക്കെ ആൾക്കാർക്ക് വലിയൊരു എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കണ്ടില്ല, ഒരുപാട് ആളുകൾ പ്രതീക്ഷ വെക്കുന്നത് കണ്ടില്ല. കാരണം ഓൾറെഡി ഇത് ലീക്കായ ട്രെയിലർ കണ്ടുകൊണ്ട് പൃഥ്വിരാജിന്റെ ഒക്കെ ലുക്ക് നമ്മൾ കണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷെ അതല്ല ഒറിജിനൽ ട്രെയിലർ. ട്രെയിലർ ഒറിജിനൽ സാധനം അവര് വേറെ തരും എന്നൊക്കെ blessy പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, എത്ര ലീക്കായാലും ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകം, ആ നോവൽ, ആ കഥ വായിച്ചിട്ടുള്ള ഓരോ മലയാളിയുടെയും ഉള്ളിൽ, ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ ബാക്കിയുള്ളവർ വായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലും ആ കഷ്ടപ്പാടും najeeb എന്ന വ്യക്തിയുടെ ആ ബുദ്ധിമുട്ടൊക്കെ ഭയങ്കരമായിട്ട് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാവും. സോ blessy അങ്ങനെ സിനിമ ചെയ്യുമ്പോൾ പൃഥ്വിരാജിനെ പോലെ ഒരു നായകൻ, ഒരു അഭിനേതാവ് അതിൽ അഭിനയിക്കുമ്പോൾ അത് പുള്ളിക്കാരന്റെ കഷ്ടപ്പാടും ആ തടി കുറച്ചൊക്കെ നമ്മൾ അറിഞ്ഞതുകൊണ്ട് തന്നെ അതിന്റെ പ്രതീക്ഷകൾ ഒരിക്കലും തകർക്കാൻ പറ്റുന്നതല്ല. എനിവേ, പോസ്റ്റർ ഇതാണ്. ഒരു സൂപ്പർ പോസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് തോന്നുന്നു ഈ ഇപ്പോ ഇതിന്റെ തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ഒരു പോസ്റ്ററും നമ്മൾ ആ വീഡിയോയിൽ കണ്ട സാധനം കൊണ്ടും വലിയൊരു സംഭവം തോന്നിയിട്ടില്ല. പക്ഷെ ഈ ഒരു ലുക്ക് വല്ലാത്ത ജാതി ലുക്കാണ്. ഇത് എന്താ പറയാ, നമുക്കൊരു കിടിലൻ അല്ലെങ്കിൽ വാവ് വണ്ടർഫുൾ എന്നൊക്കെ പറയുന്ന അപ്പുറത്തേക്ക് ഈ ഒരു ഫോട്ടോ കാണുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ട്. കാരണം ഒന്ന്, ഈ കഥയിലൂടെയൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലും എന്നുള്ളത് ഒരു കാര്യം. കാരണം ഇദ്ദേഹത്തിന്റെ ഈ മുറിപ്പാട് കാണുമ്പോഴും ഈ താടിയും ജട പിടിച്ച മുടിയും ഈ കോലവും നോട്ടമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ആ najeeb പോയിട്ടുള്ള അവസ്ഥകൾ കറക്റ്റായിട്ട്, കാരണം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് എയർപോർട്ടിൽ പോയിട്ട് ഇറങ്ങി അവിടെ ഒരു ചളി പിടിച്ച് കിടക്കുന്ന ഒരു പല ഭംഗിയുള്ള കാറുകൾ കണ്ട് ഇതിലേതെങ്കിലും ആയിരിക്കും നമ്മളെ കാത്തിരിക്കുന്ന ആളെന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ചെന്ന അവസാനം പൊടി പിടിച്ച് കിടക്കുന്ന കഴുകാത്ത ഒരു ഒരു വണ്ടി കണ്ടപ്പോ അതിൽ കയറിപ്പോയി, ടിപ്പർ പോലത്തെ ഒരു വണ്ടി, കറക്റ്റ് എനിക്ക് എങ്ങനെയാണ് എഴുതിയെന്നുള്ള സംഭവം ഓർമ്മയില്ല. പക്ഷെ അതിൽ കയറിയിട്ട് പോകുമ്പോ ദൂരം പോയി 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 ഓരോ ബിൽഡിങ്ങും കണ്ണെന്ന് മറഞ്ഞ് മരുഭൂമിയിലൂടെ വീണ്ടും വീണ്ടും യാത്ര ചെയ്ത് ആ ഒരു അവസ്ഥയുണ്ടല്ലോ ഈ കൊണ്ട് ഓരോ ടെന്റിന്റെ മുമ്പിൽ ഇറക്കുമ്പോൾ, അതുപോലെ ആദ്യമായിട്ട് വെള്ളം കുടിക്കുന്ന സമയത്ത് ചാട്ടവറോണ്ട് ബെൽറ്റ് കൊണ്ട് അങ്ങോട്ട് അടിച്ചിട്ട് ആ അത് ആടിനുള്ള വെള്ളം പൈസ കൊടുത്ത് മേടിച്ചാണ് നിനക്ക് കുടിക്കാനുള്ളതല്ല പറയുമ്പോൾ അതൊക്കെ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആലോചിച്ചൊക്കെ, ഞാനോ നിങ്ങളോ ഒക്കെ ആണെങ്കിൽ ആ ഒരു അവസ്ഥ എത്രമാത്രം ഭീകരമായിരിക്കുന്നു. ഇന്ന് പലപ്പോഴും ഇന്നിപ്പോ നമ്മൾ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിലും പലരും പറയുന്ന കേൾക്കുന്നുണ്ട്, blessy യുടെ Aadujeevitham, Benyamin ന്റെ Aadujeevitham, പൃഥ്വിരാജ് അഭിനയിക്കുന്ന സംഭവം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലിയ സംഭവമായിട്ട് പറയുമ്പോഴും ഒരു മനുഷ്യൻ, ഒരു സാധാരണ പച്ചയായ മനുഷ്യൻ ഇതൊക്കെ അനുഭവിച്ചതാണ് എന്നുള്ളത് വല്ലാത്തൊരവസ്ഥയാണ്. അത് സിനിമ ആക്കുന്ന, ഇതൊക്കെ അഭിനയിച്ചാൽ പോലും അനുഭവിക്കുന്നത് വേറെയാണല്ലോ. ആ ആ ഒരു അവസ്ഥ ഭയങ്കരമാണ്. സോ അതിന്റെ എല്ലാ വേദനയും ഉള്ളിലുള്ളൊരു നോട്ടം, മോനെ ജസ്റ്റ് ആ കണ്ണ് മതി. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഇത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും പൃഥ്വിരാജിന്റെ ആ കണ്ണിലുള്ള ഒരു എന്താണ് ഇതിന് പറയേണ്ടത് ശരിക്ക്. ഭയങ്കരമായിട്ടും എനിക്ക് നമ്മൾ സങ്കടം വരിക അല്ലെങ്കിൽ കരച്ചിൽ വരിക എന്നുള്ളതല്ല, അതിന്റെ അപ്പുറത്തേക്ക് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ ശരിക്ക് നിങ്ങൾ നിങ്ങൾ പറയാം, ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തണം. എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഈ ഫോട്ടോയിൽ നോക്കുമ്പോൾ പൃഥ്വിയുടെ ആ നിപ്പ് കാണുമ്പോൾ അതിലെന്താണ്, നിസ്സഹായതയാണോ, അവിടെ കഷ്ടപ്പാടിന്റെ വേദനയാണോ, ഭയമാണോ, എന്താണ് അതിൽ കാണുന്നത് മനസ്സിലാവണില്ല. ആ സാഹചര്യത്തിനോട് ആള് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവാം ഒരു പക്ഷെ, എന്നാൽ പോലും ആ ഒരു വേദന എത്രമാത്രം ഉണ്ടാവും. എനിക്കിപ്പോഴും ഞാൻ ആലോചിക്കുന്നത് najeeb എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ മനുഷ്യൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഭയങ്കര കേട്ടോ. ഇതൊക്കെ സിനിമ ആവേണ്ടത് തന്നെയാണ്. പുസ്തകമായപ്പോ തന്നെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലറാണ് ഈ Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകം. ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡെങ്കിലും കിട്ടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല സിനിമയായിരിക്കും, നല്ല പ്രതീക്ഷയുണ്ട്. കാരണം blessy എന്ന് പറയുന്ന അത്രയും വലിയ സംവിധായകന്റെ, അതായത് ആ ടൈം അദ്ദേഹത്തിന്റെ പീക്കിൽ നിൽക്കുന്ന സമയം, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന ഡയറക്ടർ, പത്ത് വർഷമാണ് ഇതിനു വേണ്ടി അയാള് കാത്തിരുന്നത്. അത് അയാൾ മനഃപൂർവ്വം ചെയ്തതല്ല, ഒരു പക്ഷേ എന്താ പറയാ, പ്രകൃതിയുടെ ക്രൂരതയാവാം, വികൃതിയാവാം എന്നൊക്കെ പറയാം. കാരണം പലതരത്തിൽ എന്താ പറയാ, കൊറോണ വന്നു, അതല്ലാണ്ട് കോവിഡ് വന്നു, കഷ്ടപ്പെട്ട് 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 പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ ഒരു സംഭവം, അതായത് സലാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം, അവസാനം ഒരുപാട് നോക്കി നോക്കി ഓരോ മരുഭൂമിയിലും പോയി നോക്കി, അവിടെയും ഡേറ്റ് ശരിയാവാണ്ട്, പെർമിഷൻ ശരിയാവാതെ, അവസാനം ഇത് ഉറപ്പിച്ച് കഴിഞ്ഞ് ആദ്യ ഷോട്ട് വെക്കുന്നതിന് മുമ്പ് blessy പൃഥ്വിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്ന് പറഞ്ഞത്, ആ കരച്ചിലിന്റെ ഒരു ഒരു ആ ആഴം എത്രമാത്രം അയാൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നോ, അയാളെ കാത്തിരിപ്പിന്റെയാണ് അത്. അതൊക്കെ സിനിമയിൽ പ്രതിഫലിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ ഞാൻ ഇപ്പൊ റിയാക്ട് ചെയ്യാൻ കാരണം. അത്രമാത്രം ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ടും, ഇതിനു മുമ്പ് വന്ന ട്രെയിലറൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷെ ഈ ഒരു പെർട്ടിക്കുലർ ഈ ഒരു ഒരു ഫോട്ടോ, ഇതിലെ പൃഥ്വിയുടെ ആ കണ്ണുണ്ടല്ലോ, അത് അത് ഭയങ്കരമായിട്ട് എന്നെ എന്താ പറയാ, നമ്മളെ വേട്ടാടെന്നൊക്കെ പറയുന്ന പോലെ ആ പുസ്തകം വായിച്ചിട്ട് എന്റെ മോനെ അതിന്റെ എല്ലാ ഫീലും ഈ ഒരു കണ്ണിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ളത് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മുടിയാക്കി, താടി, അതുപോലെ കണ്ണീര്, കണ്ണ്, അത് ആ ഒരു നോട്ടത്തിൽ നമുക്ക് മാറാൻ കഴിയുന്നില്ല. കാരണം അതിന് വല്ലാത്തൊരു അട്രാക്ഷൻ ഉണ്ട്, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറയുന്നതൊക്കെ ഭയങ്കര ഓവറായിട്ട് പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് എന്തുകൊണ്ടോ Aadujeevitham എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചു തീർത്തത് അത് അത് ഒറ്റയടിക്ക് വായിച്ചു തീർക്കായിരുന്നു. അതിന്റെ ഒരു അത്രയും ഡെപ്തിൽ അത് എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്, എല്ലാവരുടെ ഉള്ളിലേക്ക്. ഒരുപക്ഷെ എന്നെക്കാൾ ഉപരി അത് ആഴത്തിൽ അറിഞ്ഞ് വായിച്ച ആളുകൾ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് എന്തോ എനിക്ക് പോലും ഇത്ര ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത്രമാത്രം ആത്മാർത്ഥമായിട്ട് അത്രയ്ക്ക് അത് ആഴത്തിലേക്ക് ഇറങ്ങി ചെന്ന് വായിച്ച ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്. സോ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നമ്മൾ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ പറയുന്ന പോലല്ല, Aadujeevitham ത്തിൽ ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു രക്ഷയില്ല ഈ സിനിമയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നാഷണൽ അവാർഡിൽ കുറഞ്ഞ ഒന്നും നോക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ഒരുപാട് കമന്റിൽ ഞാൻ കാണാറുണ്ട്. ഇതിന്റെ മുമ്പുള്ള ഒരു പോസ്റ്റ് വന്നപ്പോൾ താഴെയുണ്ട്, നാഷണൽ അവാർഡ് കുറഞ്ഞൊന്നും നമ്മൾ ഇതിൽ നോക്കുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അത് ആത്മാർത്ഥമായിട്ട് അവർ പറയുന്നതാണ്. സോ ഞാനും തന്നെ പറയുന്നത്, നാഷണൽ അവാർഡ് കുറഞ്ഞ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. May be Oscar nomination, Oscar കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് അത്രയും അവിടെ പി ആർ വർക്ക് ചെയ്യണം, കുറെ പൈസ ഇറങ്ങണം, പൈസ എറിഞ്ഞാലേ എല്ലാം ഉള്ളൂ എന്നാണല്ലോ. സോ അത് എനിക്ക് ഞാൻ ഉറപ്പ് മീൻസ് എനിക്കങ്ങനെ തോന്നുന്നില്ല, ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാലും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മലയാളി എന്ന രീതിയിൽ മാത്രമല്ല, najeeb ഇന്റെ ആ ജീവിതത്തിന്, അയാളുടെ കഷ്ടപ്പാടിന്, അയാളുടെ ബുദ്ധിമുട്ടുകൾക്ക്, അയാളുടെ സഹനത്തിന്, അയാളുടെ വേദനകൾക്ക് ഒരു അവാർഡ് കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much, thank you so much for watching. അതുകൊണ്ടിട്ട് കാണാം, കാണുന്നവരെ.